അമ്മയെക്കുറിച്ചുള്ളതാണ് ധന്യമീ ജന്മം എന്ന എൻ്റെ ഈ കവിത. ധന്യമീ ജന്മം. ധന്യധന്യം നിൻ ജീവിതമൊക്കെയും ധന്യമാണമ്മേ നിൻ നിസ്തുല ജീവിതം. എത്ര കണ്ണീർ ചൊരിഞ്ഞു ഈ ജന്മത്തിൽ മക്കളെ കണ്ടങ്ങു വാരിപ്പുണരുവാൻ. പത്തു മാസം ചുമന്നോരു സഹനത്തിൻ ഒപ്പമായി നിൽക്കില്ല മറ്റോരു സഹനവും. നാം പ്രാണൻ വെടിയുന്ന കാലമോളം അമ്മയിൽ കാണേണം സർവസ്വവും. അമ്മയെന്നുള്ളോരു നാമം മതിയെന്നും ദേവപ്രീതിക്കു പോലുമേ പാത്രമാകാൻ. സ്നേഹം ചൊരിഞ്ഞു നിറഞ്ഞു നിൽക്കും സ്നേഹപ്രകാശമാണെന്നുമമ്മ. നമ്മളിലുള്ളോരു ജീവൻ്റെ സ്പന്ദനം ആദ്യമറിഞ്ഞതും അമ്മ തന്നെ. പാലു ചുരത്തിയങ്ങേകിമെല്ലേ നാമായി വളർത്തിയ പുണ്യരൂപം. ആദ്യമായുച്ചരിച്ചുള്ള നാമം അമ്മ അമ്മയാണെന്നു നാം ഓർത്തിടേണം. അത്രയ്ക്കു പുണ്യം ചെയ്തുള്ള ജന്മം പാരിൽ മറ്റാർക്കുമില്ലെന്നോർത്തിടേണം. അമ്മ കാണിച്ച വഴികളെല്ലാം നന്മ നിറഞ്ഞതു മാത്രമാകും. അമ്മ തൻ ആയുരാരോഗ്യ സൗഖ്യം നമ്മെ അനാഥരായി തീർക്കില്ല തീർച്ച തന്നെ. എത്ര ഔന്നത്യം നാം പുൽകിയാലും അമ്മയ്ക്കു തുല്യം വരില്ല എന്നും. സ്നേഹം ചൊരിഞ്ഞുള്ളൊരമ്മയ്ക്കെന്നും തെല്ലു സ്നേഹം ചൊരിയുക മക്കളെന്നും. അമ്മയെ നോവിക്കാതുള്ള ജന്മം എന്നും സഫലമീ പാരിടത്തിൽ, എന്നും സഫലമീ പാരിടത്തിൽ.